ഇതാണ് നമ്മളെ ബേബി കേട്ടോ, പുതിയ ബേബി. ഞാനൊരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നമ്മളിവിടുത്തെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? വീഡിയോ ഫോട്ടോ എന്തോ ഇട്ടുണ്ട്. ഇപ്പം നല്ല ആളായി പോയി കേട്ടോ, കോഴിക്കോട് നിന്ന് വെട്ടിക്കുന്നു തോന്നിയത്. അപ്പൊ ഇതിന്റെ ലെഫ്റ്റ് സൈഡായിട്ട് ഒരു ഷോപ്പുണ്ട്. നമ്മള് നമ്മൾ കുഴിമന്തിന്റെ ഫാൻസാണ് നമ്മള്. അൽക്ക
മന്തി,
മന്തി. എന്ത്? അൽക്ക മന്തി.
അൽക്ക മന്തി.
നമുക്ക് അവിടെ പോയിട്ട് ഒരു മന്തി ഒന്ന് കഴിച്ചു നോക്കാം. ഓക്കെ, ആരും വിളി. ഇതൊന്നും പ്രൊമോഷൻ എന്നല്ലേ, നമ്മൾ വെറുതെ പോകുന്ന, നമ്മൾ വിശന്നിട്ട് പോവുകയാണ്. അല്ലാണ്ട് നമ്മൾ പ്രൊമോഷനോ അല്ലെങ്കിൽ പൈസ വാങ്ങിയിട്ടോ അങ്ങനെയൊന്നും ചെയ്യുന്നൊന്നുമല്ല. നമ്മളൊരു ഇഷ്ടത്തോടു കൂടി ചെയ്യുന്നത്. ഫേസ്ബുക്കിൽ ഒരു നാലാൾ കാണട്ടെ നമ്മൾ അങ്ങനെ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കാർ പാർക്കിങ് ചെറിയ രീതിയിലുണ്ട്. അവിടെ പാർക്ക് കാർ പാർക്ക് ചെയ്യാം. നമ്മൾ അൽക്കാ മന്തിൻ്റെ നേരെ കൂട്ടിലുള്ള നമ്മൾ ഉള്ളിക്കാർക്ക് നോക്കി നോക്കാം എന്തെല്ലാം സ്ഥിതികളിൽ. ഞാൻ ഇതുവരെ കഴിച്ചില്ല ഇവിടെ. നമ്മളിപ്പോ അൽക്കാ മന്തിയിലുള്ളത്. അൽക്കാ മന്തി ചോറുള്ള അൽക്കാ മന്തി ബേബി ഹോസ്പിറ്റലിൽ നേരെ ഓപ്പോസിറ്റ് ഉള്ളത് കണ്ടോ. അപ്പൊ ഇവിടെ വന്നിട്ടുണ്ട്. കുറെ മെനുവിൽ കുറെ ഉണ്ട് മന്തി, പിന്നെ കുറെ വെറൈറ്റി
വെറൈറ്റി മന്തികളുണ്ട്.
വെറൈറ്റി ഉണ്ട്. അപ്പൊ നമുക്ക് ഓരോ പക്ഷെ നമ്മൾ നോർമലായിട്ടുള്ള മന്തി തന്നെ പറയും അല്ലേ? അതല്ല നല്ല ഇതാണ് കുരുമുളക്
ഉം. ബീഫ് മന്തി വേണം, അല്ലെങ്കിൽ
ബീഫ് മന്തി കഴിക്കാനാ നോർമൽ ബീഫ് മന്തി.
ടേസ്റ്റ് അറിയാത്തോണ്ടാണ്.
ബീഫ് മന്തി അത്യാവശ്യം കുഴപ്പമുണ്ടല്ലോ, നമുക്ക് അത് കഴിച്ചാലോ?
നോക്കാം അല്ലേ,
കാരണം എന്താ അറിയോ, മന്തി നമുക്ക് ബിരിയാണി കഴിക്കുന്നതിലാണ് നല്ല മന്തി കഴിക്കുന്നത്. മന്തി കഴിച്ചാൽ നമുക്കൊരു വയറിനൊരു ദമ്മോ.
മന്തിപ്പുണ്ടാ.
നമ്മളിപ്പോ മന്തി, കാരണം മന്തി തുടങ്ങിയതിന് ശേഷം മന്തി ഫാൻസാണ്. ഏഹ് നമുക്കൊരു വയറിനൊരു ദമ്മോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നല്ല ഓക്കെയാണ്. പിന്നെ ബീഫ് ഞാൻ പറയും പറയാം ഞാൻ നമ്മൾ അൽക്കാ മന്തിന്റെ റെസ്റ്റോറൻറ്റ് ഉള്ളിലുള്ളത് പ്രൈവറ്റ് ആണ്. നമുക്കൊരു ബെല്ല് നമ്മുടെ മെനു കാർഡ് നോക്കിയിട്ട് നമ്മൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ അത് നമുക്ക് മനസ്സിലാക്കിയിട്ട് നമ്മളൊരു ബെല്ലടിച്ചാൽ വെയിറ്റർ വന്നിട്ട് നമുക്ക് എന്താ വേണ്ടത് തരും കേട്ടോ. ബെല്ല് നിർബന്ധം മുഖ്യം. എന്താ വെയിറ്റ് കേട്ടോ. സൂപ്പറല്ലേ? സൂപ്പറാണോ? ഇതിപ്പോ സ്റ്റാർട്ടറായിട്ട് നമുക്ക് ഇത് സൂപ്പാണ് തന്നത്. നോക്കട്ടെ ഏത് സൂപ്പാണ് നോക്കിയോട്ടെ. ചിക്കൻ സൂപ്പാണ്, മട്ടൺ സൂപ്പാണ്. സ്റ്റാർട്ടറായിട്ട് മട്ടൺ സൂപ്പാണ് കേട്ടോ. ഇത് കഴിഞ്ഞ ശേഷം മന്തി വരും.
ടേസ്റ്റ് നോക്കേ.
ഏ അവിടെ നിൽക്കണം.
സൂപ്പർ, നല്ല ടേസ്റ്റ് കേട്ടോ. ഒരു സൂപ്പ് ഫാനാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സൂപ്പ്. ചിക്കൻ ആയാലും ബീഫായാലും മട്ടൺ ആയാലും നല്ല.
ദ്രോണക്ക് മട്ട സൂപ്പ് ഭയങ്കര ഇഷ്ടമാണല്ലോ.
അപ്പോൾ സെറ്റാണ്. സ്റ്റാർട്ടർ വന്ന്, മട്ടൺ സൂപ്പ് വന്ന്, പിന്നെ സൈഡ് ഡിഷ് എല്ലാം നമ്മൾ മയോണീസ്, പിന്നെ ചട്നി എല്ലാം വന്ന്.
പിന്നെ ഇതെന്നൊരു ഇതില്ല ഫ്രൂട്ട്
ഇതൊരു വെറൈറ്റി. ഇതിപ്പോ
കുക്കുംബർ ക്യാരറ്റ് എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ഇതില്ല സലാഡ്.
നമ്മൾ കേരള സലാഡായിട്ട് വന്നിട്ടാ കുറച്ച് സ്പൈസി ആയിട്ട്. പിന്നെ അവർ ഒരു ബോട്ടിലുണ്ട്, അവരെ വെള്ളം അൽക്കാൻ തന്നെ മിനറൽ വാട്ടറുണ്ട്. പക്ഷെ നമ്മളത് യൂസ് ചെയ്യുന്നില്ല. നമ്മൾ ഓൾറെഡി വെള്ളം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതിന്റെ ആവശ്യമില്ല. നൈസ് ഉണ്ട് ബോട്ടിൽ.
കുടിച്ചോക്ക് ലേശം.
ലേശം കുറച്ചു കുടിച്ചോ. നമ്മൾ ആദ്യമായിട്ടാണ് ഈ അൽക്കാ മന്തി സോറോടുള്ള ഇവിടെ വരുന്നത് കേട്ടോ. ആദ്യമായിട്ട് നമ്മൾ അൽക്കാ മന്തി കഴിക്കാൻ വേണ്ടി വരുന്നത്. ഇവിടുത്തെ എന്ത് നോക്കിയോ, എങ്ങനെ ഉണ്ടോ, സ്പെഷ്യൽ ഉണ്ടോ, നമ്മൾ സാധാ കഴിക്കുന്ന ടേസ്റ്റിൻ്റെയാണോ, അല്ല എന്ത് വെറൈറ്റി ഉണ്ടോ. ഇപ്പോൾ കണ്ടിട്ട് സ്റ്റാർട്ടറിൽ ഇപ്പോൾ മട്ടൺ സൂപ്പെല്ലാം കണ്ടിട്ട് നമുക്ക് നല്ലതാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു അന്തരീക്ഷം കാര്യങ്ങൾ നോക്കുമ്പോൾ ഇനി എത്ര പൈസ കൂടി നോക്കണം.
ഒരു പീസ് കട്ട് ചെയ്യണേനാ.
പീസ് കട്ട് ചെയ്യാൻ പറ്റുമോ? പീസ്
കട്ട് ചെയ്യാൻ നിങ്ങൾ പീസൊക്കെ
ആ കുഴപ്പം. ആ
ആ ഓക്കെ.
ചെറിയ ടൈറ്റ്.
അപ്പൊ ഇത് ബീഫ് മന്തിയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ബീഫ് മന്തി എത്തിയിട്ടുണ്ട്. അപ്പൊ രണ്ട് പീസായിട്ടാണ് കേട്ടോ. നമ്മൾ കുറച്ച് മൂന്നാക്കായിട്ട് കട്ട് ചെയ്തെടുക്കാം.
ആടെ പീസ് കട്ട് ചെയ്യണം.
അറിയാം.
ഞാൻ കുറച്ച് മയോണൈസ് എടുത്ത പ്രശ്നമില്ലല്ലോ.
ബീഫിൽ നല്ലതില്ല, നല്ല വെന്തിട്ട് നല്ല ബീഫ് നല്ല ജ്യൂസിയാണ്.
ജ്യൂസി അല്ലേ?
നല്ല ചൂടുണ്ടല്ലോ.
ഒരു മൂന്നാൾക്ക് കഴിക്കാനുള്ള കറക്റ്റായിട്ടാ റൈസും കാര്യങ്ങളെല്ലാം. നോക്ക്,
നീ എത്ര പെട്ടെന്ന് പീസായാ? നീ കുറച്ചു പോലും കട്ടിയില്ലല്ലേ ഇതിന്?
ഇതാണ്
കുറച്ചു പോലും ഇല്ലാത്തതിന് കട്ടി കപ്പ നാക്കി കഴിഞ്ഞു പോയത്.
చాలా బాగుంది ബാബു, చాలా బాగుంది. സൂപ്പർ അല്ലേ?
നോണക്ക് ഇഷ്ടപ്പെട്ടിനാ? അവിടെ അവിടെ ഒന്ന് എടുത്തോട്ടെ അമ്മ.
നോർമൽ കുഴിമന്തിയാണ് മേടിച്ചത്. പിന്നെ ആ, ബീഫ് കുഴിമന്തി, നോർമൽ കുഴിമന്തി.
ബീഫിലാ?
അപ്പോൾ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുഴപ്പമില്ല, ഒരു ഏവറേജ് ടേസ്റ്റ് ഉണ്ട്. ഏഹ് പിന്നെ കുറേ ഫ്ലേവറിൻ്റെ കുഴിമന്തി ഇവിടെ ഉണ്ട്. മെയിൻ കുഴിമന്തി തന്നെയാണ് അൽക്കാ മന്തി എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് കുറേ ഒരു പത്ത് മുപ്പത് കുഴിമന്തിൻ്റെ വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഞങ്ങളിപ്പം ഒന്ന് വാങ്ങിയത് നോർമൽ ഒരു ഹാഫാണ് വാങ്ങിയത്. ഹാഫിന് മുന്നൂറ്ററുപത് രൂപ കേട്ടോ. അത് കുഴപ്പമില്ല. ഒരു നമ്മൾ ഒരു എത്ര ചെറിയ രീതിയിൽ പല്ല് വേദനയുണ്ട്. അപ്പോൾ ഞങ്ങൾ മെല്ലനാകത്ത് കഴിക്കാന്ന് വെച്ച് കഴിക്കാന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു സ്പെഷ്യൽ റൂം എടുത്തേനു. അപ്പോൾ ചാർജെല്ലാം നോക്കിയിട്ട് ഒരു അഞ്ഞൂറ്റി നാൽപ്പത് റുപ്യേൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്, അഞ്ഞൂറ്റി മുപ്പത് റുപ്യേൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. കുഴപ്പമില്ല.